മലയാളത്തിൽ ആദ്യമായി ഒരു വർഷം ഇടവേളകളില്ലാതെ റെഗുലർ ഷോ ആയി മുന്നൂറ്റി അറുപത്തി ആറ് ദിവസം പ്രദർശിപ്പിച്ച സിനിമയെന്ന നേട്ടം മുതൽ നൂറ് കോടിയെന്ന അപൂർവ റെക്കോർഡ് കൂടി മലയാള ചലച്ചിത്ര വ്യവസായത്തിന് സ്വന്തമാക്കി നൽകിയ താരമാവുകയാണ് mohanlal. ഇനിയൊരു താരത്തിന് മറികടക്കാൻ പ്രയാസപ്പെടേണ്ടി വരുന്ന റെക്കോർഡുകളാണ് mohanlal ഇന് നിലവിൽ സ്വന്തമായുള്ളത്. mohanlal ഇന്റെ പ്രധാന ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ചിത്രം തുടർച്ചയായി മുന്നൂറ്റി അറുപത്തി ആറ് ദിവസം റെഗുലർ ഷോ പ്രദർശിപ്പിച്ച സിനിമയാണ് ചിത്രം. mohanlal പ്രിയദർശൻ കൂട്ടുകെട്ടിലെ ഏറ്റവും ഉയർന്ന വിജയവുമായിരുന്നു ചിത്രം. മലയാളത്തിലെ ആദ്യ അമ്പത് കോടി. ജിത്തു ജോസഫിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബറിൽ ക്രിസ്മസ് റിലീസായാണ് ദൃശ്യം എത്തിയത്. pulimurugan ന് പിന്നിൽ എക്കാലത്തെയും വലിയ ബോക്സ് ഓഫീസ് കളക്ഷൻ ദൃശ്യത്തിന്റെ പേരിലാണ്. എഴുപത്തെട്ട് കോടിയോളം ടോട്ടൽ ബിസിനസ്സിൽ സ്വന്തമാക്കിയ ചിത്രം മലയാളത്തിലെ ആദ്യ അമ്പത് കോടി ഗ്രോസ് കളക്ഷൻ നേടിയ സിനിമയാണ്. മലയാളത്തിലെ ഏറ്റവും ഉയർന്ന ഇനീഷ്യൽ. മമ്മൂട്ടിയുടെ കസബയായിരുന്നു pulimurugan റിലീസ് ചെയ്യുന്നത് വരെ മലയാളത്തിലെ ഏറ്റവും ഉയർന്ന ആദ്യ ദിന കളക്ഷനുള്ള സിനിമ. മുന്നൂറ്റി ഇരുപത്തഞ്ച് കേന്ദ്രങ്ങളിൽ റിലീസ് ചെയ്ത pulimurugan ആദ്യ ദിവസം സ്വന്തമാക്കിയത് നാല് പോയിന്റ് പൂജ്യം ആറ് കോടി രൂപയാണ്. ആദ്യ മൂന്ന് ദിവസം കൊണ്ട് മാത്രം pulimurugan നേടിയത് പന്ത്രണ്ട് പോയിന്റ് ഒമ്പത് ഒന്ന് കോടി രൂപയാണ്. ഇതിലൂടെ അതിവേഗം പത്ത് കോടി പിന്നിടുന്ന മലയാള ചിത്രം എന്ന റെക്കോർഡ് pulimurugan സ്വന്തമാക്കി. ഏറ്റവും വേഗത്തിൽ ഇരുപത്തഞ്ച് കോടിയും അമ്പത് കോടിയും. pulimurugan ഏറ്റവും വേഗത്തിൽ ഇരുപത്തഞ്ച് കോടി പിന്നിടുന്ന മലയാള ചിത്രം എന്ന റെക്കോർഡായിരുന്നു അടുത്തത്. ഒരാഴ്ച കൊണ്ടാണ് ചിത്രം ഇരുപത്തഞ്ച് കോടി പിന്നിട്ടത്. കേരളത്തിനകത്തും പുറത്തുമുള്ള മുന്നൂറ്റി ഇരുപത്തഞ്ച് റിലീസ് കേന്ദ്രങ്ങളിൽ നിന്നായി ഏഴ് ദിവസം കൊണ്ട് ഇരുപത്തഞ്ച് പോയിന്റ് നാല് മൂന്ന് കോടിയാണ് ചിത്രം നേടിയത്. മലയാള സിനിമയിലെ എക്കാലത്തെയും കളക്ഷൻ റെക്കോർഡിനുടമയായ ദൃശ്യത്തിന്റെ റെക്കോർഡ് പതിനേഴ് ദിവസം എത്തിയപ്പോൾ pulimurugan പിന്നിലാക്കി. ട്രിപ്പിൾ അമ്പത് കോടി സിനിമകൾ. മൂന്ന് ചിത്രങ്ങൾ അമ്പത് കോടി ക്ലബിലെത്തിച്ച മലയാളത്തിലെ ഒരേയൊരു താരമാണ് mohanlal. ദൃശ്യം, ഒപ്പം pulimurugan എന്നിവയാണ് അമ്പത് കോടി ഗ്രോസ് പിന്നിട്ട mohanlal സിനിമകൾ. നൂറ് കോടിയിൽ രണ്ട് സിനിമകൾ. pulimurugan mohanlal ഇന്റെ ആദ്യ നൂറ് കോടി ചിത്രമാവുമ്പോൾ മറ്റൊരു നൂറ് കോടി ചിത്രവും മറുഭാഷയിൽ നിന്ന് mohanlal ഇന്റെ ക്രെഡിറ്റിലുണ്ട്. തെലുങ്കിൽ റിലീസ് ചെയ്ത ജനതാ ഗാരേജ് നൂറ്റി മുപ്പത് കോടിക്ക് മുകളിലാണ് പ്രദർശനം പൂർത്തിയാക്കുമ്പോൾ ജനതാ ഗാരേജ് സ്വന്തമാക്കിയത്. മലയാളത്തിലെ ഉയർന്ന പ്രതിഫലം. pulimurugan ന് മുമ്പും മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടൻ mohanlal ആയിരുന്നു, മൂന്ന് കോടി രൂപ. pulimurugan ഉം ജനതാ ഗാരേജും നൂറ് കോടി കടന്നപ്പോൾ mohanlal ഇന്റെ പ്രതിഫലം നാല് കോടിയായി. മറുഭാഷാ ചിത്രങ്ങൾക്ക് അഞ്ച് കോടിക്ക് മുകളിലാണ് mohanlal ഇന്റെ പ്രതിഫലം. ഏറ്റവും കൂടുതൽ റീമേക്ക് ചെയ്യപ്പെട്ട സിനിമ. mohanlal നായകനായ മണിച്ചിത്രത്താഴ് ഏറ്റവും കൂടുതൽ റീമേക്ക് ചെയ്യപ്പെട്ട മലയാള സിനിമയാണ്. പുറത്തിറങ്ങി പത്ത് വർഷം പിന്നിട്ടപ്പോഴാണ് തമിഴിലും ഹിന്ദിയിലും കന്നഡയിലും ബംഗാളിയിലും തെലുങ്കിലും സിനിമ മൊഴിമാറ്റിയെത്തിയത്. ദൃശ്യത്തിന്റെ കന്നഡ, തെലുങ്ക്, തമിഴ്, ഹിന്ദി റീമേക്കുകൾ പുറത്തു വന്നിരുന്നു.
മൂന്ന് മാസത്തിനിടെ മൂന്ന് കൂറ്റൻ ഹിറ്റുകൾ, ഇരുന്നൂറ്റി അമ്പത് കോടിയുടെ നേട്ടം. മൂന്ന് മാസത്തിനുള്ളിൽ മൂന്ന് കൂറ്റൻ ഹിറ്റുകൾ സ്വന്തം പേരിലാക്കിയ ഒരേയൊരു ഇന്ത്യൻ താരമാണ് mohanlal. ഒപ്പം അമ്പത്താറ് പോയിന്റ് ഏഴ് അഞ്ച് കോടി, pulimurugan നൂറ്റി അഞ്ച് കോടി, ജനതാ ഗാരേജ് നൂറ്റി മുപ്പത് കോടി. ഇന്ത്യൻ ബോക്സ് ഓഫീസിലെ പടക്കുതിരകളായ സൽമാൻ ഖാനും രജനീകാന്തിനും പിന്നിടാനാകാത്ത നേട്ടമാണിത്.